ഇന്നൊരു ബംഗാളി ഡിഷാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്, Dahi Baingan. പേര് നല്ല വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് വഴുതന എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാല ഒന്ന് നമുക്ക് കൂട്ടിയെടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം നല്ലൊരു പേസ്റ്റാക്കി നമുക്കെടുക്കാം കേട്ടോ. മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വഴുതനങ്ങയുടെ ഒക്കെ നെടുകെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലോട്ടൊക്കെ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വഴുതനങ്ങയിലൊക്കെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ വെച്ച് ചൂടാക്കി ഇതിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒരു വശം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഇതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് കൂടെ ചേർത്തെടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് സവാളയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ Dahi Baingan ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.